ഈ പുസ്തകത്തിലുള്ള നിരവധി അബദ്ധങ്ങൾ, അബദ്ധങ്ങളുടെ ഘോഷയാത്ര എന്തൊക്കെയാണ് എന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പുസ്തകത്തിന് എങ്ങനെയാണ് അവാർഡ് കൊടുക്കാൻ കഴിയുക? എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഒരു ചോയ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അവാർഡ് വേണ്ട എന്ന് ശ്രീ സ്വരാജ് പറഞ്ഞു എങ്കിലും ഈ അവാർഡ് അദ്ദേഹം സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇതുണ്ടാക്കുമായിരുന്ന തുടർ ചർച്ചകൾ അതിഭീകരമാകുമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും തീരെ യോഗ്യതയില്ലാത്ത, പല തെറ്റായ സോഴ്സുകളിൽ നിന്നും ശേഖരിച്ചിരിക്കുന്ന തെറ്റായ ഇൻഫർമേഷൻ അങ്ങനെ വെച്ചിരിക്കുന്ന, വിക്കിപീഡിയയിലും മറ്റും കാണുന്ന വിവരങ്ങളെയൊക്കെ യാതൊരു വിധത്തിലുള്ള അനാലിസിസും ഇല്ലാതെ അതേപടി കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്ന, അതുകൊണ്ട് തന്നെ പ്ലാജറിസം ആരോപിക്കപ്പെടുന്ന ഒരു കൃതിയാണ് ഇവിടെ അവാർഡിന് അർഹമാകുമായിരുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ തെറ്റായ ഇൻഫർമേഷൻ ഉണ്ട് എന്നും അത് വിക്കിപീഡിയയിൽ നിന്ന് എടുത്തു ചേർത്തിരിക്കുന്നതാണ് എന്നതിനെയും കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ആരോപണങ്ങൾ തെളിവ് സഹിതം വന്നിട്ടും അദ്ദേഹം പറയുന്നത് നോക്കൂ, ഇത് മറുപടി അർഹിക്കാത്ത ചോദ്യമാണ് എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഈ ചോദ്യത്തിനുള്ള മറുപടി ഇല്ല എന്ന് തന്നെയാണ്. താങ്കളുടെ ഒരു മണ്ടത്തരം പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് പതിനാല് എഡിഷൻ ഇറങ്ങിയിരിക്കുന്ന സമയത്തും പിടിച്ചില്ല എന്ന് കരുതി അത് പിടിക്കപ്പെടുന്ന സമയത്ത് പതിനാല് എഡിഷൻ ഇറങ്ങിയല്ലോ എന്ന് പറയുന്നത് ഒരു ന്യായീകരണമല്ല എന്ന് ശ്രീ സ്വരാജ് മനസ്സിലാക്കണം. രണ്ടാമത് അദ്ദേഹം പറയുന്ന ന്യായം ഇതിനേക്കാൾ കൂടുതൽ തമാശ നിറഞ്ഞതാണ്. വളരെ ശരിയായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പിടിക്കപ്പെടുകയാണ്. ആ സമയത്ത് അദ്ദേഹം പറയുന്നത് മലിന മനസ്കരായിട്ടുള്ള ആൾക്കാരുടെ ചിന്തകൾക്ക് അദ്ദേഹം മറുപടി പറയാറില്ല, അത്തരക്കാരെ അദ്ദേഹം ഗൗനിക്കാറേയില്ല എന്നാണ്. ഒന്നാലോചിച്ച് നോക്കുക, ഇത് മലിന മനസ്കരായിട്ടുള്ള ആൾക്കാരുടെ ചോദ്യമോ അദ്ദേഹത്തിൻ്റെ ഗൗനിക്കൽ ആവശ്യപ്പെടുന്ന പ്രശ്നമോ അല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലുള്ളത് പ്ലാജറിസമാണ് എന്നും വിക്കിപീഡിയയിൽ രണ്ട് കാര്യങ്ങൾ, അത് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ, എന്നാൽ ബന്ധമുണ്ട് എന്ന് തോന്നിക്കത്തക്ക രീതിയിൽ ആരോ എഴുതി വെച്ചിരുന്നത് അതേപടി പുസ്തകത്തിലേക്ക് അടിച്ചു മാറ്റിയിടുകയും അതിൻ്റെ അർത്ഥം പൂർണ്ണമായി തെറ്റായി പോവുകയും ചെയ്യുക എന്നുള്ള ആന മണ്ടത്തരമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിലെ ഇദ്ദേഹത്തെ പിന്തുണച്ച സാഹിത്യകാരന്മാരാരും തന്നെ ഈ പുസ്തകത്തിലെ മണ്ടത്തരങ്ങൾ ഇതുവരെ നമ്മളൊക്കെ തുറന്നു പറഞ്ഞതിന് ശേഷവും കമ എന്ന് മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തീരെ യോഗ്യതയില്ലാത്ത ഈ പുസ്തകത്തിന്, ഈ അബദ്ധ പഞ്ചാംഗത്തിന് കിട്ടിയ അവാർഡ് നിരസിച്ച ശ്രീ സ്വരാജിന് അഭിവാദ്യങ്ങൾ. ഒപ്പം അദ്ദേഹത്തിനെ പിന്തുണച്ച് നടന്ന സാംസ്കാരിക നായകന്മാർക്ക് അഭിവാദ്യങ്ങൾ. ഒപ്പം ഈ അബദ്ധങ്ങൾ നിറഞ്ഞ പുസ്തകത്തിനെ അവാർഡിന് പരിഗണിക്കുകയും അവാർഡ് നൽകുകയും ചെയ്ത അവാർഡ് കമ്മിറ്റി അംഗങ്ങൾക്ക് ലാൽ സലാം.
നമസ്കാരം. കലയായാലും സാഹിത്യമായാലും സംഗീതമായാലും സർഗശേഷിയുള്ളവർക്ക് മാത്രം അഭിരമിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് അത്. കലയിലും സാഹിത്യത്തിലും സർഗവാസനയുള്ളവർക്ക് മാത്രമേ ക്രിയാത്മകമായ സൃഷ്ടികൾ നിർമ്മിക്കാൻ സാധിക്കൂ, അല്ലെങ്കിൽ ക്രിയാത്മകമായ രചനകൾ ഉണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ളത് നിസ്തർക്കമായ കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ബുദ്ധിജീവി എന്ന പരിവേഷം എടുത്തണിഞ്ഞിരിക്കുന്ന ഈ കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് അതിദയനീയമായി തോറ്റ എം സ്വരാജിന്റെ ഒരു പുസ്തകമുണ്ടായിരുന്നു. പൂക്കളുടെ പുസ്തകം എന്നാണ് ആ പുസ്തകത്തിന്റെ തന്നെ പേര്. ഈ പുസ്തകത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ചൂടേറിയ ചർച്ചയായി മാറിയിരിക്കുന്നത്.
ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ സർഗവാസനയുള്ളവർക്ക്, സർഗശേഷിയുള്ളവർക്ക് മാത്രമാണ് ക്രിയാത്മകമായ സാഹിത്യ രചനകൾ നടത്താൻ സാധിക്കുക. എന്നാൽ ഇവിടെ എം സ്വരാജ് ചെയ്തിരിക്കുന്നത് വിക്കിപീഡിയ പോലുള്ള മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ അനൗപചാരിക ഔപചാരിക വിവരങ്ങൾ നൽകുന്ന മീഡിയാസിന്റെ സഹായത്തോടു കൂടി ഒരു പുസ്തകം എഴുതി ഉണ്ടാക്കിയിരിക്കുന്നു. അത് അത്രയും അബദ്ധ പഞ്ചാംഗമായി മാറിയിരിക്കുന്നു. ഈ അബദ്ധ പഞ്ചാംഗത്തിനാണ് അതിൽ എന്താണ് എഴുതി വച്ചിരിക്കുന്നത് എന്ന് പോലും പരിശോധിക്കാതെ, പരിഗണിക്കാതെ സാഹിത്യ അക്കാദമിയുടെ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവർ അവാർഡ് നൽകിയിരിക്കുന്നത്. ഇത് ഇടതുപക്ഷ ചിന്താഗതിക്കാരുടെ ഒരു പ്രവണത മാത്രമാണ്. സ്വരാജ് ബുദ്ധിജീവിയാണ് എന്നുള്ളതിന്റെ പേരിൽ അവർ സ്വരാജിന് ചാർത്തി കൊടുത്തിരിക്കുന്ന ഈ അവിവേക ചൂടാമണിയാണ് ഇപ്പോൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് സ്വരാജിന് നൽകിയതിലൂടെ കേരള സാഹിത്യ അക്കാദമിയുടെ ആളുകൾ തെളിയിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ച് സാമൂഹ്യ നിരീക്ഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ചിന്തകനുമായ ശ്രീജിത്ത് പണിക്കർ അതിനിശിതമായ ഒരു വിമർശനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. സർഗശേഷി ഒട്ടുമില്ലാതെ പലയിടങ്ങളിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പുസ്തകം തല്ലിക്കൂട്ടുക, അതിൽ നിറയെ അബദ്ധങ്ങൾ ഉണ്ടായിരിക്കുക, ഈ അബദ്ധങ്ങൾക്കാണ് കേരള സാഹിത്യ അക്കാദമി ഇക്കുറി അവാർഡ് നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അബദ്ധ പഞ്ചാംഗത്തിന് അവാർഡ് നൽകുന്ന ഒരു പ്രക്രിയ ഈ വർഷം മുതൽ കേരള സാഹിത്യ അക്കാദമി തുടങ്ങി വച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ശ്രീജിത്ത് പണിക്കരുടെ വാക്കുകളിൽ നിന്നും ഇതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൂക്കളുടെ പുസ്തകം എന്ന ഈ പുസ്തകം സാഹിത്യ ചോരണം തന്നെയാണ് നടത്തിയിരിക്കുന്നത് എന്ന് ശ്രീജിത്ത് പണിക്കർ ആക്ഷേപിക്കുന്നു. അതായത് മറ്റുള്ളവരുടെ സാഹിത്യ സൃഷ്ടികൾ അടിച്ചുമാറ്റി കട്ടെടുത്തുകൊണ്ട് സ്വന്തമാണ് എന്ന് ധരിപ്പിക്കുന്ന തരത്തിൽ എഴുതിയുണ്ടാക്കുന്ന പുസ്തകമായി മാറിയിരിക്കുന്നു എം സ്വരാജിന്റെ പൂക്കളുടെ പുസ്തകം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവന്റെ ക്രിയാത്മകമായ രചനകൾ അടിച്ചുമാറ്റി കട്ടെടുത്ത് സാഹിത്യ ചോരണം നടത്തിയ സ്വരാജിന്റെ പൂക്കളുടെ പുസ്തകം എന്ന ഈ പുസ്തകം സാഹിത്യ ചോരണത്തിന്റെ ശവന്നാറി പൂക്കളുടെ പുസ്തകം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ. ശ്രീജിത്ത് പണിക്കർ സ്വരാജിന്റെ പുസ്തകത്തെക്കുറിച്ചും ഈ പുസ്തകം പൂക്കളുടെ പുസ്തകമല്ല, മറിച്ച് ശവന്നാറി പൂക്കളുടെ പുസ്തകമായി തന്നെയാണ് തോന്നുന്നത് എന്ന തരത്തിൽ അദ്ദേഹം നടത്തിയ വിമർശനങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ തെരഞ്ഞെടുപ്പ് ഫലം സ്വരാജിൻ്റെ കനത്ത പരാജയം എന്നത് ഒരുപക്ഷെ നമ്മുടെ സാഹിത്യകാരന്മാർക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന് പറയുന്നതാണ് സത്യം. ഈ ഒരു ഘട്ടത്തിലാണ് സ്വരാജിന് അവാർഡ് പ്രഖ്യാപിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുന്നു, ദയനീയ പരാജയമാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഈ പൂക്കളുടെ പുസ്തകം എന്ന സാഹിത്യകാരന്മാർ മുഴുവൻ പാടിപ്പുകഴ്ത്തിയ ഈ പുസ്തകത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും നൽകുന്നു. ഇവിടെ ഒന്ന് രണ്ട് സ്ഥായിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ഒരു അവാർഡിന് എങ്ങനെയാണ് യോഗ്യനാകുന്നത് കേരള സാഹിത്യ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കുന്നത് ഇതിനാദ്യമായിട്ട് ഒരു അപേക്ഷയുണ്ടാകണം എന്നാണ്. അങ്ങനെ ആ അപേക്ഷ ഉണ്ടാകുമ്പോൾ അതിനോടൊപ്പം തന്നെ ഏത് കൃതിക്കാണോ ഈ അവാർഡ് ആഗ്രഹിക്കുന്നത് അതിൻ്റെ മൂന്ന് കോപ്പികളും അതിനോടൊപ്പം തന്നെ വെച്ചിരിക്കണം എന്നുണ്ട്. എന്തായാലും ശ്രീ സ്വരാജ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പോളിസി എന്നത് അവാർഡുകൾ സ്വീകരിക്കേണ്ട എന്നാണ്.
ശ്രീ സ്വരാജ് അപ്പോൾ സ്വന്തമായിട്ട് അപേക്ഷിക്കാനുള്ള സാധ്യതകളില്ല എന്ന് നമുക്ക് കരുതാം. അങ്ങനെയെങ്കിൽ രണ്ടാമത് അദ്ദേഹത്തിന് വേണ്ടി മറ്റാരെങ്കിലും ഇതിന് നോമിനേഷൻ കൊടുക്കണം. അങ്ങനെ നോമിനേഷൻ കൊടുക്കുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ സർഗസൃഷ്ടി വായിച്ച് അതിൽ അഭിരമിച്ച് അതിൽ മയങ്ങിപ്പോയ ഏതെങ്കിലും കടുത്ത ആസ്വാദകരാകാനുള്ള സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ പബ്ലിഷർ തന്നെ അതിനപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. അതെന്തായാലും അദ്ദേഹമല്ലാതെ മറ്റൊരാൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നോമിനേഷൻ കൊടുത്തിട്ടുണ്ടാകാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സ്വരാജിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം പറയുമായിരുന്നു, താൻ അവാർഡുകൾ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തൻ്റെ കൃതി അവാർഡിന് വേണ്ടി നോമിനേറ്റ് ചെയ്യേണ്ട എന്ന്. ഇനി മൂന്നാമതുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് സാഹിത്യ അക്കാദമി തന്നെ ഈ പുസ്തകങ്ങളെയൊക്കെ തന്നെ പരിഗണിച്ചതിന് ശേഷം അതിന് അവാർഡ് കൊടുക്കാനായിട്ട് തീരുമാനിക്കുക എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ മൂന്നാമത്തേതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എങ്കിൽ അതിൽ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട് എന്നാണ്. കാരണം സ്വരാജ് അവാർഡ് ആഗ്രഹിക്കുന്നില്ല, മറ്റാരും അദ്ദേഹത്തിനെ നോമിനേറ്റ് ചെയ്യുന്നില്ല, അക്കാദമിയാണ് ഇത് കൊടുത്തിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ പ്രശ്നം ഈ അക്കാദമിയുടെ സ്ട്രക്ചറാണ്. നമുക്കറിയാം, ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്. ഈ അക്കാദമിയുടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആരൊക്കെയാണ് എന്നാണ്. പ്രസിഡന്റ് ശ്രീ സച്ചിദാനന്ദനാണ് കവി, വൈസ് പ്രസിഡന്റ് എഴുത്തുകാരൻ ശ്രീ അശോകൻ ചരുവിലുമാണ്. ഈ രണ്ടാൾക്കാരും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് പക്ഷത്ത് നിന്ന ആൾക്കാരാണ്, സ്വരാജിന് വേണ്ടി അഭിപ്രായം പറഞ്ഞ ആൾക്കാരാണ്. ഇതിൽ തന്നെ ചിലർ സ്വരാജിനെതിരെയുള്ള അഭിപ്രായം വന്നിരുന്ന സമയത്ത് അതിനെ വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ തന്നെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് വ്യക്തിപരമായി സ്വരാജ് എന്ന വ്യക്തിയോടോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനോടോ അദ്ദേഹത്തിൻ്റെ സർഗസൃഷ്ടിയോടോ ഒരു താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ബയാസ് അവിടെ വളരെ വെളിവാവുകയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു ബയാസ് അവിടെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് അക്കാദമിക്ക് ഒരു തീരാ കളങ്കമാണ്. ശ്രീ സ്വരാജിനും അതൊരു കളങ്കമാകുമായിരുന്നു. എന്തായാലും അദ്ദേഹം അവാർഡ് നിരസിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയേണ്ടത് ഏത് പ്രോസസ്സ് വഴിയാണ് സ്വരാജിൻ്റെ പുസ്തകത്തിനെ ഈ കമ്മിറ്റി പരിഗണിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹമല്ല മറ്റൊരാളല്ല എങ്കിൽ അക്കാദമി അത് പരിഗണിച്ചോ എന്ന് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഈ അവാർഡ് നിർണയ കമ്മിറ്റിയിൽ ആരൊക്കെയാണ് അംഗങ്ങൾ എന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. അത് അറിയേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ പുസ്തകം അവർ വായിച്ചു നോക്കിയിരുന്നുവെങ്കിൽ അതിലുണ്ടായിരുന്ന നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആഗോള വിഡ്ഢിത്തങ്ങളുടെ പരമ്പര അവർക്ക് മനസ്സിലാകേണ്ടതായിരുന്നു. അതായത് നമ്മൾ ഇതിനോടകം തന്നെ പലതവണ പറഞ്ഞതുപോലെ കാളിദാസൻ്റെ മാളവികാഗ്നിമിത്രം എന്ന പ്രഥമ നാടകത്തിലെ സുന്ദരിയായ സ്ത്രീയുടെ പാദസ്പർശമേറ്റാൽ പൂക്കാത്ത അശോകവും പൂക്കും എന്നതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചതിന് ശേഷം ശ്രീ സ്വരാജ് അതിലേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തെഴുതിയിരിക്കുന്ന സംസ്കൃത ശ്ലോകങ്ങളൊന്നും ആ കാവ്യത്തിലേതായിരുന്നില്ല. മറിച്ച് അത് ആയുർവേദത്തിൽ കൃമിശല്യത്തിനുള്ള മരുന്ന് കൂട്ട് എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചുള്ളതായിരുന്നു. അപ്പോൾ ഇത് വളരെ വലിയൊരു അബദ്ധമാണ്. നമ്മൾ വായിച്ച് ചിരിച്ച് അട്ടഹസിച്ച് പോകുന്ന തരത്തിലുള്ള മണ്ടത്തരമാണ്. ഈ വങ്കത്തരം എഴുതിയിരിക്കുന്ന ഒരു പുസ്തകത്തിന് എങ്ങനെ അവാർഡ് കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് ചോദ്യം.
ഇത് മാത്രമല്ല, ഇതിനോടകം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ശ്രീ കൃഷ്ണകുമാർ എന്ന വ്യക്തി ഈ പുസ്തകത്തിലുള്ള നിരവധി അബദ്ധങ്ങൾ, അബദ്ധങ്ങളുടെ ഘോഷയാത്ര എന്തൊക്കെയാണ് എന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പുസ്തകത്തിന് എങ്ങനെയാണ് അവാർഡ് കൊടുക്കാൻ കഴിയുക? അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ സാഹിത്യ അക്കാദമിയോട് പറയാനുള്ളത്, രാഷ്ട്രീയമായിട്ടാണെങ്കിലും കലാസാഹിത്യപരമായിട്ടാണെങ്കിലും നിങ്ങളൊരു കൃതി പരിഗണിക്കുന്ന സമയത്ത് സാഹിത്യം അറിയാവുന്ന, സാഹിത്യം നന്നായി മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാർക്ക് ഡിസ്പാഷനേറ്റായിട്ട് ബയാസ് ഇല്ലാതെ ഈ കൃതികളെയൊക്കെ തന്നെ വിശകലനം ചെയ്ത് പഠിച്ച് അതിലേറ്റവും യുക്തമായതിന് അവാർഡ് നൽകാനായിട്ട് തീരുമാനിക്കണം എന്ന് ഒരു കണ്ടീഷൻ ഇറക്കണം എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധ പഞ്ചാംഗങ്ങളെ പ്രൊമോട്ട് ചെയ്യുക എന്നതാവരുത് കേരള സാഹിത്യ അക്കാദമിയുടെ ഉദ്ദേശം. ഈ പുസ്തകത്തിന് അവാർഡിന് യോഗ്യതയുണ്ട് എന്ന് കണ്ടെത്തി അതിന് തീരുമാനിച്ചിരിക്കുന്ന അവാർഡ് കമ്മിറ്റി അംഗങ്ങളെ ഇനി മേലാൽ കേരള സാഹിത്യ അക്കാദമിയുടെ ഒരു അവാർഡ് നിർണയ കമ്മിറ്റിയിലേക്കും ഉൾപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഒരു ചോയ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അവാർഡ് വേണ്ട എന്ന് ശ്രീ സ്വരാജ് പറഞ്ഞു എങ്കിലും ഈ അവാർഡ് അദ്ദേഹം സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇതുണ്ടാക്കുമായിരുന്ന തുടർ ചർച്ചകൾ അതിഭീകരമാകുമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും തീരെ യോഗ്യതയില്ലാത്ത, പല തെറ്റായ സോഴ്സുകളിൽ നിന്നും ശേഖരിച്ചിരിക്കുന്ന തെറ്റായ ഇൻഫർമേഷൻ അങ്ങനെ വെച്ചിരിക്കുന്ന, വിക്കിപീഡിയയിലും മറ്റും കാണുന്ന വിവരങ്ങളെയൊക്കെ യാതൊരു വിധത്തിലുള്ള അനാലിസിസും ഇല്ലാതെ അതേപടി കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്ന, അതുകൊണ്ട് തന്നെ പ്ലാജറിസം ആരോപിക്കപ്പെടുന്ന ഒരു കൃതിയാണ് ഇവിടെ അവാർഡിന് അർഹമാകുമായിരുന്നത്. എനിക്ക് വളരെ കൗതുകരമായിട്ട് തോന്നിയത്, ഒരു ചാനൽ ശ്രീ സ്വരാജിൻ്റെ ഒരു ചെറിയ അഭിമുഖം എടുത്തിരുന്നു. ആ അഭിമുഖത്തിൽ അദ്ദേഹത്തിനോട് ഈ പുസ്തകത്തിനെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് ഇതിലേറ്റവും തമാശ. അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, താങ്കളുടെ ഈ പുസ്തകത്തിനെക്കുറിച്ച് വലിയ ചർച്ച ഇവിടെ നടക്കുന്നുണ്ടല്ലോ, അതിൽ പ്ലാജറിസം അഥവാ സാഹിത്യ ചോരണം അഥവാ മോഷണം നടന്നിട്ടുണ്ട് എന്ന മട്ടിൽ വരെയുള്ള ആരോപണങ്ങളുണ്ടല്ലോ. അതേപോലെ തന്നെ അദ്ദേഹം ഗോഡ്സെയും ഗാന്ധിജിയുടെ മകനും തമ്മിൽ ഉണ്ടായി എന്ന് പറയുന്ന ഒരു പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ചരിത്ര സംഭവം, അങ്ങനെയൊന്നും നടന്നിട്ടേ ഇല്ല എന്ന് നമുക്കറിയാം. ആ സംഭവത്തിനെക്കുറിച്ചും ഒക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. ആ സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, ഈ വളരെ പോയിന്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നതിന് പകരം അദ്ദേഹം ഈ ചോദ്യങ്ങളെയും ആ ചോദ്യകർത്താക്കളെയും തമസ്കരിച്ച് തിരസ്കരിച്ച് നടന്നു പോകുന്നതിനാണ് ശ്രമിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ ആരോപണങ്ങൾ മറുപടി അർഹിക്കുന്നില്ല എന്നാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ തെറ്റായ ഇൻഫർമേഷൻ ഉണ്ട് എന്നും അത് വിക്കിപീഡിയയിൽ നിന്ന് എടുത്തു ചേർത്തിരിക്കുന്നതാണ് എന്നതിനെയും കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ആരോപണങ്ങൾ തെളിവ് സഹിതം വന്നിട്ടും അദ്ദേഹം പറയുന്നത്, നോക്കൂ, ഇത് മറുപടി അർഹിക്കാത്ത ചോദ്യമാണ് എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഈ ചോദ്യത്തിനുള്ള മറുപടി ഇല്ല എന്ന് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന, സ്വയം ന്യായീകരിക്കാനായിട്ട് പറയുന്ന രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഈ പുസ്തകത്തിൻ്റെ ഏതാണ്ട് പതിമൂന്നാമത്തെയോ പതിനാലാമത്തെയോ പതിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്, ഇതുവരെ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ടില്ല എന്നാണ്.
അത് എന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അത് പതിനഞ്ച് പതിപ്പ് പതിനാല് പതിപ്പ് ഒക്കെ ഇറങ്ങി എന്ന് കരുതി ഒരു പുസ്തകത്തിലെ മണ്ടത്തരം മണ്ടത്തരമല്ലാതെയായി മാറുന്നില്ല. നമ്മളീ പറയുമല്ലോ, നുണ എത്ര തവണ ആവർത്തിച്ച് പറഞ്ഞാലും അത് സത്യമാവില്ല എന്ന് പറയുന്നത് പോലെ മണ്ടത്തരം എത്ര പതിപ്പിൽ അടിച്ചിറങ്ങിക്കഴിഞ്ഞാലും അതൊരിക്കലും മണ്ടത്തരമല്ലാതെയാകുന്നില്ല എന്ന് ശ്രീ സ്വരാജ് മനസ്സിലാക്കണം. താങ്കളുടെ ഒരു മണ്ടത്തരം പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് പതിനാല് എഡിഷൻ ഇറങ്ങിയിരിക്കുന്ന സമയത്തും പിടിച്ചില്ല എന്ന് കരുതി അത് പിടിക്കപ്പെടുന്ന സമയത്ത് പതിനാല് എഡിഷൻ ഇറങ്ങിയല്ലോ എന്ന് പറയുന്നത് ഒരു ന്യായീകരണമല്ല എന്ന് ശ്രീ സ്വരാജ് മനസ്സിലാക്കണം. രണ്ടാമത് അദ്ദേഹം പറയുന്ന ന്യായം ഇതിനേക്കാൾ കൂടുതൽ തമാശ നിറഞ്ഞതാണ്. വളരെ ശരിയായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പിടിക്കപ്പെടുകയാണ്. ആ സമയത്ത് അദ്ദേഹം പറയുന്നത് മലിന മനസ്കരായിട്ടുള്ള ആൾക്കാരുടെ ചിന്തകൾക്ക് അദ്ദേഹം മറുപടി പറയാറില്ല, അത്തരക്കാരെ അദ്ദേഹം ഗൗനിക്കാറേയില്ല എന്നാണ്. ഒന്നാലോചിച്ച് നോക്കുക, ഇത് മലിന മനസ്കരായിട്ടുള്ള ആൾക്കാരുടെ ചോദ്യമോ അദ്ദേഹത്തിൻ്റെ ഗൗനിക്കൽ ആവശ്യപ്പെടുന്ന പ്രശ്നമോ അല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലുള്ളത് പ്ലാജറിസമാണ് എന്നും വിക്കിപീഡിയയിൽ രണ്ട് കാര്യങ്ങൾ, അത് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ, എന്നാൽ ബന്ധമുണ്ട് എന്ന് തോന്നിക്കത്തക്ക രീതിയിൽ ആരോ എഴുതി വെച്ചിരുന്നത് അതേപടി പുസ്തകത്തിലേക്ക് അടിച്ചു മാറ്റിയിടുകയും അതിൻ്റെ അർത്ഥം പൂർണ്ണമായി തെറ്റായി പോവുകയും ചെയ്യുക എന്നുള്ള ആന മണ്ടത്തരമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് ഉയർത്തിക്കാട്ടുന്ന ആൾക്കാരെ അവരെ അപമാനിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നതാണ് ഇവിടെ മലിന മനസ്കരാണിത് പറയുന്നത് എന്നൊക്കെ. അവരെ ഗൗനിക്കുന്നില്ല എന്ന്. ഗൗനിക്കേണ്ട, പക്ഷെ അവർ മലിന മനസ്കരല്ല. അങ്ങനെ വായനക്കാരിൽ അനാവശ്യമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്ന ആളിനാണ് മലിന മനസ്സ് എന്ന് തിരിച്ചറിയുക. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നല്ല എട്ട് നിലയിൽ പൊട്ടിയതിനു ശേഷവും അദ്ദേഹം അവിടെ പറഞ്ഞിരുന്നത് എന്താണ്? വർഗീയവാദികളുടെ വോട്ട് വാങ്ങിയില്ല എന്ന കാര്യത്തിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട് എന്ന്. അതിൻ്റെ വ്യംഗ്യം ജയിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചിരിക്കുന്നത് എന്നും താൻ വളരെ ശുദ്ധഗതിക്കാരനും വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് വെച്ചവനുമാണ് എന്നാണ്. ആലോചിച്ച് നോക്കുക, ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ശ്രീ സ്വരാജിനെ പിന്തുണ പ്രഖ്യാപിച്ച രണ്ട് പാർട്ടികൾ, ഒന്ന് പി ഡി പി, രണ്ട് ഹിന്ദു മഹാസഭ. ഇത് രണ്ടും വേണ്ട എന്ന് ഇവരാരും തന്നെ പറഞ്ഞിട്ടില്ല, ശ്രീ സ്വരാജും പറഞ്ഞിട്ടില്ല. അടുത്തത്, തൻ്റെ പുസ്തകത്തിൽ വന്നിരിക്കുന്ന മണ്ടത്തരത്തിനെക്കുറിച്ച് ആരെങ്കിലും പറയുമ്പോൾ അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ അത് പുനഃപരിശോധിച്ച് തെറ്റ് വന്നിട്ടുണ്ട് എങ്കിൽ അത് തിരുത്തുക എന്നുള്ളതാണ് തെറ്റിനെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് മുന്നേറാൻ ശ്രമിക്കുന്ന ഏതൊരാളും ചെയ്യേണ്ടത്, ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ ശ്രീ സ്വരാജ് ചെയ്തിരിക്കുന്നത് എന്താണ്? ഈ തെറ്റ് പറയുന്ന ആൾക്കാരെ മലിനമനസ്കർ എന്ന് വിളിക്കുന്നു, അവരെ ഞാൻ ഗൗനിക്കുന്നില്ല എന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് താൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം, താൻ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം തൻ്റെ പൂർണ്ണ ബോധ്യത്തിൽ നിന്നുള്ളതാണ് എന്നാണ്. അതായത് തൻ്റെ ബോധ്യം തിരുത്താൻ അദ്ദേഹം തയ്യാറല്ല, തെളിവ് മുന്നിലുണ്ട് എങ്കിലും. ഒപ്പം പറഞ്ഞതിൽ അടിയുറച്ചു നിൽക്കുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അടിയുറച്ച് നിന്നോട്ടെ, നിങ്ങൾ അങ്ങനെ നിൽക്കണം. കാരണം അബദ്ധം പറ്റിയിരിക്കുന്നതിനെ ന്യായീകരിക്കാനായിട്ടുള്ള ഒരു കല നമുക്കാർക്കും വശമില്ലാത്തത് കൊണ്ടാണ് ഒരുപക്ഷെ ഞങ്ങൾക്കിത് അരോചകമായിട്ട് തോന്നുന്നത്. അടുത്തത് അദ്ദേഹം പറയുന്നത് ഇതിലെ ഏറ്റവും വലിയ മറ്റൊരു തമാശയാണ്. അദ്ദേഹം പറയുന്നത് ആൾക്കാരൊക്കെ ഇങ്ങനെ പ്ലാജറിസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലെ പൊട്ടത്തരങ്ങളൊക്കെ തന്നെ ആരോപിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന പല പ്രസംഗങ്ങളിലുമുള്ളതൊക്കെ തന്നെ ചരിത്ര വസ്തുതകളല്ല എന്നൊക്കെ തന്നെ ആൾക്കാർ പറയുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് നടക്കുന്ന വഴിയിൽ എന്തെങ്കിലും മാലിന്യം കണ്ടാൽ ഞാൻ അത് ഒഴിഞ്ഞ് നടന്നു പോവുകയാണ് ചെയ്യുക എന്നാണ്. എന്ന് വെച്ചാൽ ആൾക്കാർ പറയുന്നതാണ് മാലിന്യം എന്ന് അദ്ദേഹം പറയുകയാണ്. പക്ഷേ ശ്രീ സ്വരാജ്, ഈ പുസ്തകമൊക്കെ കണ്ടതിന് ശേഷം അതിലെ തെറ്റാണ്, പൊട്ടത്തരമാണ് എന്ന് മനസ്സിലായിരിക്കുന്ന, അത് തെളിവ് സഹിതം പറഞ്ഞിരിക്കുന്ന ശ്രീ കൃഷ്ണകുമാർ ആയിക്കോട്ടെ, മറ്റ് പല സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആൾക്കാരായിക്കോട്ടെ, അതിൻ്റെ സംസ്കൃത അർത്ഥം കണ്ടെത്താൻ ഒരു എളിയ ശ്രമം നടത്തിയ ഞാനായിക്കോട്ടെ, ഈ ആൾക്കാരെല്ലാവരും നടന്നു പോകുന്ന വഴിയിൽ എന്തെങ്കിലും മാലിന്യം കണ്ടാൽ ആ മാലിന്യത്തെ അവിടെ നിന്ന് നീക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് മാലിന്യമെന്നും ആരാണ് മലിനമനസ്കരെന്നും താങ്കൾക്ക് ഇതിനോടകം തന്നെ ബോധ്യമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഈ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, കയ്യോടെ പിടിക്കപ്പെട്ടിട്ടും സാഹിത്യ ചോരണം ആരോപിക്കപ്പെട്ടിട്ടും തെളിവ് സഹിതം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലെ പൊട്ടത്തരം വെളിവായിട്ടും ആ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ആൾക്കാർ മലിന മനസ്കരാണ് എന്ന് പറയുന്ന, ഞാൻ എൻ്റെ പൂർണ്ണ ബോധ്യത്തിൽ തന്നെ നിൽക്കുകയാണ് എന്ന് പറയുന്ന, ഞാൻ മാലിന്യത്തെ ഒഴിഞ്ഞു പോവുകയാണ് എന്ന് പറയുന്ന ഈ ആൾക്കാർക്ക് മറുപടി അവരർഹിക്കുന്നില്ല എന്ന് പറയുന്ന ഈ ധാർഷ്ട്യമുണ്ടല്ലോ, ആ ധാർഷ്ട്യമാണ് ഒരുപക്ഷെ നിങ്ങളെ ജനങ്ങളിൽ നിന്ന് അകറ്റുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുന്നത് പ്രധാനമായിരിക്കും. എന്തായാലും നമ്മുടെ നാട്ടിലെ ഇദ്ദേഹത്തെ പിന്തുണച്ച സാഹിത്യകാരന്മാരാരും തന്നെ ഈ പുസ്തകത്തിലെ മണ്ടത്തരങ്ങൾ ഇതുവരെ നമ്മളൊക്കെ തുറന്നു പറഞ്ഞതിന് ശേഷവും കമ എന്ന് മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തീരെ യോഗ്യതയില്ലാത്ത ഈ പുസ്തകത്തിന്, ഈ അബദ്ധ പഞ്ചാംഗത്തിന് കിട്ടിയ അവാർഡ് നിരസിച്ച ശ്രീ സ്വരാജിന് അഭിവാദ്യങ്ങൾ. ഒപ്പം അദ്ദേഹത്തിനെ പിന്തുണച്ച് നടന്ന സാംസ്കാരിക നായകന്മാർക്ക് അഭിവാദ്യങ്ങൾ. ഒപ്പം ഈ അബദ്ധങ്ങൾ നിറഞ്ഞ പുസ്തകത്തിനെ അവാർഡിന് പരിഗണിക്കുകയും അവാർഡ് നൽകുകയും ചെയ്ത അവാർഡ് കമ്മിറ്റി അംഗങ്ങൾക്ക് ലാൽ സലാം.